പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത് 580 സ്ക്വയർ മീറ്റർ എത്ര സെൻറ്റാണ് എന്നാണ്. ഇതുപോലെയുള്ള ചില കണക്കുകൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത് ഒരു ആവശ്യം എന്ന നിലയിൽ ചെയ്യാമെന്ന് തോന്നുന്നു. 580 സ്ക്വയർ മീറ്ററാണ് ഭൂമിയുടെ ഏരിയ. ഒരു സെൻറ്റ് എന്ന് പറയുന്നത് 40.47 സ്ക്വയർ മീറ്ററാണ്. അപ്പോൾ ആകെ എത്ര സെൻറ്റുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് എന്ത് ചെയ്താൽ മതി? ഈ 580 സ്ക്വയർ മീറ്ററിനെ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? 40.47 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ആകെ എത്ര സെൻറ്റ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്താൽ മതി? 580 ബൈ 40.47. ഇത് നമ്മൾ കാൽക്കുലേറ്റർ ചെയ്താൽ 14.33 സെൻറ്റ് എന്ന് കിട്ടുന്നു. Okay, thank you.